ങ്ങളോട് പറയുകയാണ്, സഹോദരിമാരോട് പറയുകയാണ്, അതിഥി ഇങ്ങെത്തുകയാണ്. അൽഹംദുലില്ലാഹ്, വാപ്പാന്റെ അനുജനാണ്, ഉമ്മാന്റെ അനുജത്തിയാണ്, അതല്ലെങ്കിൽ അനുജത്തിയാണ്, ആരെങ്കിലും ബന്ധുക്കളാണ്. എത്രയോ നാള് കഴിഞ്ഞ് 365 ദിവസം കഴിഞ്ഞ കൊല്ലം വന്നതാണ്. ഒരു കൊല്ലത്തോളം ഈ നാട്ടിലോട്ട് പിന്നെ വന്നിട്ടില്ല. ഇതാ രണ്ടാമത് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, വഴിക്കണ്ണ് നോക്കി കണ്ണിലെണ്ണ വെച്ച് കാത്തിരുന്നിട്ട് അതിഥിയെത്തുമ്പോ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്താണ്? ഇരിപ്പിടം കൊടുക്കുന്നതാണ്. മുറ്റത്തിറങ്ങി സ്വീകരിച്ചു കൊണ്ടുവന്ന് ഇരിപ്പിടം കൊടുക്കുന്നതാണ്. നല്ലതുപോലെ ഫാനിന്റെ കാറ്റ് നല്ലതുപോലെ കൊള്ളുന്ന അവസ്ഥയില് കസേരയെടുത്ത് വലിച്ചിട്ട് നമ്മൾ അത് ചെയ്തിട്ടുമല്ലോ. പ്രിയപ്പെട്ടവരെ, നമുക്ക് റമളാനെന്ന പടച്ചോണ്ട് അതിലേക്കൊരു ഇരിപ്പിടം കൊടുക്കാം. അല്ലാതെ റമളാനെന്ന അതിലേക്കൊരു ഇരിപ്പിടം കൊടുക്കാം. റമളാൻ ചിന്തിക്കല്ലേ സഹോദരങ്ങളെ, കഴിഞ്ഞ വർഷം വന്നതാണെന്ന് അല്ല, കഴിഞ്ഞ റമളാനിനി വരൂല. ഈ കൊല്ലം വരുന്ന റമളാൻ വേറെ റമളാനാണ്. ഈ കൊല്ലം വരുന്ന റമളാനി അടുത്ത കൊല്ലം വരില്ല. അള്ളാഹുവിന്റെ റമളാൻ എന്നാൽ കടന്നു വന്ന ഈ റമളാൻ റബ്ബിന്റെ അടുക്കലങ്ങ് സ്ഥിരപ്പെടുകയാണ്. പിന്നെ ആ റമളാന് വരില്ല, പിന്നെ ആ റമളാന് കടന്നു വരൂല. ഇവിടെ പ്രിയപ്പെട്ടവരെ, അതിത് കടന്നു വരുമ്പോൾ കസേര വലിച്ചിട്ട് കൊടുക്കുന്ന ഉമ്മ, അള്ളാന്റെ അതിഥിയായി നമ്മുടെ മുമ്പിൽ വരുന്ന വിശുദ്ധമായ റമളാ, ആ റമളാന് നമുക്കൊരു കസേര ഇട്ട് കൊടുക്കണ്ടേ, ഒരു ഇരിപ്പിടം കൊടുക്കണ്ടേ? ആ ഇരിപ്പിടം ഏതാണ്? വയറല്ല. ഇന്ന് ഞാനും നിങ്ങളും കൊടുക്കുന്ന ഇരിപ്പിടം വയറും വായുമാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിക്കണേ, നോമ്പിന് ഞാനും നിങ്ങളും കൊടുക്കുന്ന ഇരിപ്പിടം എവിടെയാണ്? വായും വയറുമാണ് അല്ലേ? വെള്ളം കൊടുക്കൂല, ഭക്ഷണം കൊടുക്കൂല. റമളാനെന്ന അള്ളാഹുവിന്റെ നോമ്പെന്ന അതിനെ നമ്മൾ പിടിച്ചിരിക്കുന്ന വായിലും വയറ്റിലുമാണ്. കാരണം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കൂല. സുബഹിന്റെ ബാങ്ക് കേൾക്കുന്നത് മുതൽ മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുന്നത് വരെ ഒരു അന്നപാനീയങ്ങളില്ല. ഞാനും നിങ്ങളും ഇരിക്കുന്ന ഇരുത്തുന്ന ഇരിപ്പിടം വായും വയറുമാണ്. പോരാ പോരാ, റമളാനെന്ന അതിഥി ഇരുത്താൻ പറ്റിയൊരു സ്ഥലം ഞാനെന്ന് പറയട്ടെ. നല്ല ഒരു അതിഥി കടന്നു വരുമ്പോ വീടിന്റെ ഏറ്റവും നല്ല സ്ഥലത്താ കൊണ്ടിരുത്തുക. ഒരിക്കലും അടുക്കളയിൽ കൊണ്ടിരുത്തൂല. അടുക്കള വായുടെ ഭാഗത്താണ്, മനസ്സിലാക്കണേ. വയറിന്റെ ഭാഗത്താണ് ബാത്റൂം. ഒന്ന് ചിന്തിക്കുന്നത് പ്രകാര റമളാനെന്ന അറിവ് കടന്നു വരുമ്പോ നമ്മൾ വായിലും വയറ്റിലും മാത്രം ഇരുത്തി കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിന് മുമ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ ഏറ്റവും അടുത്ത ബന്ധു വരുമ്പോ അടുക്കളയിലോ ബാത്റൂമിലോ കസേരയിട്ട് കൊടുക്കുന്നത് പോലെയാണ്. പോരാ പോരാ, ഞാനും നിങ്ങളും ഇരിപ്പിടം നൽകേണ്ടത് എവിടെയാണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, ഹൃദയത്തിലാ കൊടുക്കേണ്ടത്. ഇരിപ്പിടം ഹൃദയത്തിലാണ്. റമളാൻ അതിഥിയെ നമ്മൾ ഇരിക്കാൻ ഇരിപ്പിടം ഹൃദയത്തിൽ കൊടുത്താ പിന്നെ ഗീബത്ത് നാവിൽ നിന്ന് വരൂല, പിന്നെ ഗീബത്ത് ചെവി കൊണ്ട് കേൾക്കൂല, പിന്നെ നമീമത്ത് നാക്കുകൊണ്ട് പറയൂല, പിന്നെ നമീമത്ത് ചെവി കൊണ്ട് കേൾക്കൂല.
പിന്നെ കണ്ണുകൊണ്ട് ഹറാമ് കാണൂല, പിന്നെ ഹറാമിലേക്ക് നടന്നു പോകൂല, പിന്നെ ഹറാമ് തൊടൂല, പിന്നെ ഹറാമ് ചിന്തിക്കൂല, പിന്നെ ഹറാമ് കഴിക്കൂല, പിന്നെ അല്ലാഹു നിഷിദ്ധമാക്കിയതൊന്നും ചെയ്യൂല. നല്ല വിഷം നോട്ടിയ വയറുമായിട്ട് കഴിയുമ്പോ നല്ല വിശപ്പാ, വല്ലാത്ത ദാഹമാ. ആ സമയത്ത് വീട്ടിലെ ഭർത്താവില്ല, ഉദ്യോഗത്തിന് പോയിരിക്കുകയാ, പൊന്നുമക്കളില്ല, പഠനത്തിന് പോയിരിക്കുകയാണ്. പെങ്ങളെ, നീ മാത്രമാണ്. മുന്നിലെയും പിന്നിലെയും ഡോറടഞ്ഞു കിടക്കുകയാണ്, ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരു ജാലകങ്ങൾ പോലും തുറന്നിട്ടില്ല, ഒരാളെ പോലും നിന്റെ വീട്ടിനകത്തില്ല. നേരം 3 മണിയായി, വല്ലാത്ത വിശപ്പാ, വല്ലാത്ത ദാഹമാ. നീ അടുക്കളയിലോട്ട് ചെല്ലുമ്പോൾ തലേ ദിവസത്തെ അത്താഴം കഴിച്ച ജ്യൂസിരിക്കുകയാണ്, നല്ല ആഹാരമിരിക്കുകയാണ്. പെങ്ങളെ, നീ അത് കഴിക്കൂല. നിന്റെ കാരണമെന്താണ്? നിന്റെ ഹൃദയത്തിലാണ് നീ റമളാനെന്ന് അതിജീവിട്ടിയത്. നിന്റെ ചിന്ത പറയുന്നത് എന്താണ്? നിന്റെ ഹൃദയം പറയുന്നത് എന്താണ്? പാടില്ല, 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 അതെനിക്ക് പാടില്ല. വീട്ടിലാരുമില്ല, സുന്ദരിയായ ഭാര്യ ചാരത്തുണ്ട്. ആ ഭാര്യ മാത്രമേ നമ്മളോടൊപ്പമുള്ളൂ. അവൾ നമ്മുടെ ചാരത്തുണ്ടാകുമ്പോൾ മക്കളില്ല, സ്കൂളിലാണ്. ആ സമയത്ത് മനസ്സിന്റെ ഉള്ളറകളിലെ വൈകാരികത വരികയാണ്. ഇല്ല, ഭാര്യ ഒന്ന് തൊടൂല, ഭാര്യ വികാരത്തോടെ നോക്കൂല. മനസ്സിലകത്താ നീ റമളാനെ ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ റമളാന് മാറണേ പ്രിയപ്പെട്ടവരെ. റമളാന് മാസത്തെ ഹൃദയത്തിന്റെ ഉള്ളിലാണ് ഇരുത്തേണ്ടത്. അതല്ലാതെ ഞാനും നിങ്ങൾ റമളാനെ ഇരുത്തിയിരിക്കുന്നത് വായിലും വയറ്റിലുമാണ്. പട്ടിണി കിടന്നിട്ട് കാര്യമില്ല. നബിതങ്ങൾ പറഞ്ഞല്ലോ, റബ്ബ സായിമ ലൈസ ലഹു ഇല്ലൽ ജൂഅ്. എത്രയോ എത്രയോ നോമ്പുകാരാ, അവർക്ക് പട്ടിണിയല്ലാതെ മറ്റൊന്നുമില്ല, അവർക്ക് ദാഹമല്ലാതെ മറ്റൊന്നുമില്ല. മഗ്‌രിബിന്റെ സമയം വരെയും ദാഹിച്ചു വിശന്ന് കഴിയുകയാണ്. പക്ഷേ ഒരു വഖത്ത് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോണ്ടല്ലോ, ചാപ്പാട് കഴിക്കണ്ടല്ലോ. അതുകൊണ്ട് പള്ളിക്കകത്ത് ആളുകളെ ഒരുമിച്ച് കൂട്ടി നിർത്തിട്ട് ഫസാദ് പറയുകയാ, പരദൂഷണം പറയുകയാ, ഏസിന് പരത്തുകയാ, കള്ളത്തരങ്ങൾ പറയുകയാ. അങ്ങനെ പറയുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നിനക്ക് നിന്റെ നോമ്പിന്റെ ബാക്കി പത്രം വിശപ്പ് മാത്രമാണ്, ദാഹം മാത്രമാണ്. അതുകൊണ്ട് പാടില്ല. ഇരിപ്പിടം നമുക്ക് കൊടുക്കാ. റമളാനെന്ന പടച്ചോൻ അതിഥിക്കുള്ള ഇരിപ്പിടമേതാ? അത് ഹൃദയത്തിന്റെ ഉള്ളിലാണെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കിയിട്ട് നല്ല ഒരു ഇരിപ്പിടം തയ്യാറാക്കുക.